Shri Nirmal Abraham, ഇവിടെ നമ്മൾ ചൈനയെക്കുറിച്ച് എടുത്തു പറയുന്നത് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായ രാജ്യം എന്നത് ചൈനയാണ്. അതിപ്പോൾ സാമ്പത്തികമായോ അല്ലെങ്കിൽ സൈനിക ശേഷി കൊണ്ടോ ഒക്കെ പരിശോധിച്ചാൽ അപ്പോൾ പോലും ഈ ട്രേഡ് വാർ ആരംഭിച്ചതിന് ശേഷം ചൈനയടക്കം നേരിടുന്ന ചില പ്രതിസന്ധികൾ ഉണ്ടല്ലോ. ആ പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിന് ഒരു പക്ഷേ ഇന്ത്യയുമായി അടക്കം കൂടുതൽ നല്ല സഹകരണത്തെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യയും അത്തരത്തിൽ ചില ചർച്ചകളൊക്കെ നടത്തിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങളൊന്നും ഇതിനു മുമ്പും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊരു അച്ചുതണ്ട് മാറി രൂപപ്പെടുന്ന സാഹചര്യം അവിടെ അമേരിക്കയുടെ നിലപാടുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയെപ്പോലൊരു രാജ്യത്തിന് പാകിസ്ഥാനുമായി അവർ നല്ല ബന്ധം പുലർത്തുന്നു എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യയോട് പൂർണ്ണമായും വിയോജിച്ചു നിൽക്കുക എന്നത് ദീർഘകാല അടിസ്ഥാനത്തിലെങ്കിലും അത് സാധ്യമാകുന്ന ഒന്നായിരിക്കുമോ ചൈനയെ സംബന്ധിച്ചിടത്തോളം? അതുകൊണ്ട് ഇന്ത്യ നടത്താൻ പോകുന്ന നീക്കങ്ങൾ അത് ഈ സൂചിപ്പിക്കുന്ന പോലെ ഒരു യുദ്ധത്തിനുള്ള സാധ്യത ആരും കണക്കാക്കുന്നില്ല. പക്ഷേ ഒരു മറുപടി ഉണ്ടാകും സൈനിക തലത്തിലടക്കം. ആ മറുപടിയിൽ കൂടുതൽ ഇടപെടാൻ ചൈനയും തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഇല്ല, ട്രേഡ് വാറിന്റെ സാഹചര്യം എടുത്താൽ തന്നെ ഇപ്പൊ ചൈനയ്ക്ക് നേരത്തെ പറഞ്ഞ ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി റിലേഷൻഷിപ്പ് അല്ല പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ഈവൻ ചൈനയ്ക്കാണെങ്കിൽ പോലും പാകിസ്ഥാൻ എന്നൊരു ടൂളായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ. കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇൻഡോ പസഫിക് റീജിയനിൽ അമേരിക്ക ഇപ്പൊ കുറച്ചുകൂടെ ശ്രദ്ധ ചെലുത്തുന്നു, ഇന്ത്യക്ക് കുറച്ചുകൂടെ സപ്പോർട്ട് 1999 കാർഗിൽ വാറിന് ശേഷം നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പാകിസ്ഥാൻ അവർക്ക് എന്നേക്കുമായിട്ടൊരു ടൂളായിട്ട് ഉപയോഗിക്കാൻ അവർക്ക് തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് മിലിറ്ററി എസ്കലേഷനിലോട്ടൊന്നും ഒരുപക്ഷെ ചൈന പോയേക്കില്ല. എങ്കിലും ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഏതൊരു സംഗതിയിലും ഈ വാർ എസ്കലേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാന് സപ്പോർട്ട് അവർ കൊടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനൊരു കാരണങ്ങളുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ 65, 71 വാറുകളിലൊക്കെ അമേരിക്ക പാകിസ്ഥാന് സപ്പോർട്ട് കൊടുത്തപ്പോൾ 99 മുതൽ അത് മാറി. അത് മാറിയതിനു ശേഷം ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം നമുക്ക് എടുത്തു നോക്കാം. ഓരോ വർഷം അനുസരിച്ച് അത് കൂടിക്കൂടി വരിക. 2000 മുതൽ 4 വർഷം അടുപ്പിച്ച് ജോയിന്റ് മിലിറ്ററി എക്സസൈസുകൾ നടത്തി. 2006 ഒരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ അവർ ഒപ്പുവെച്ചു. അങ്ങനെ അങ്ങനെ പോകുന്നു അവരുടെ ബന്ധം. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും ചൈന ഇതിൻ്റെ അകത്ത് പാകിസ്ഥാന് ചെയ്യുന്ന കാര്യങ്ങൾ, ഒന്ന്, യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്ത്യ ഇത് റേസ് ചെയ്യാം. ഈ ഇഷ്യൂ റേസ് ചെയ്യുമ്പോഴോ അല്ലെ പാകിസ്ഥാനെതിരായിട്ട് റെസൊല്യൂഷൻ കൊണ്ടുപോകുമ്പോഴോ അവിടെ വീറ്റോ ചെയ്യാൻ സാധ്യത ഉണ്ട് ചൈന. രണ്ട്, മറ്റ് രീതിയിലുള്ള സപ്പോർട്ട്, മിലിറ്ററി സപ്പോർട്ട് ഒഴിച്ച് ഇപ്പൊ സൈബർ ഇന്റലിജൻസ് സപ്പോർട്ട് കൊടുക്കാൻ സാധിക്കും ചൈനയ്ക്ക് പാകിസ്ഥാന്. അതേപോലെ അവർക്ക് മറ്റ് ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ട്, ഡ്രോണുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള സപ്പോർട്ട് കൊടുക്കും എന്നുള്ളത് ഒരുപക്ഷെ മിലിറ്ററിലി ഒരു ഇതിന് പോയേക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ IMFന്റെ ഒരു കാര്യം ചോദിച്ചും കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം.
യെസ്.
അപ്പൊ IMF India ഇപ്പൊ റിക്വസ്റ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ ഇന്ത്യക്ക് അങ്ങനെ കാര്യമായിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് സംശയമുണ്ട്. കാരണം IMFൽ ഓരോ രാജ്യത്തിനും ഒരു വോട്ടിംഗ് ഷെയർ ഉണ്ട്.
അതെ.
അതാ നമ്മുടെ ഫൈനാൻഷ്യൽ കോൺട്രിബ്യൂഷനെ ബന്ധപ്പെട്ടാണ്. ഇന്ത്യയുടെ ഷെയർ എന്ന് പറഞ്ഞാൽ വെറും 2.6%. അത് മാത്രം കൊണ്ട് ഇന്ത്യക്ക് ഒരു ഡിസിഷനിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. മറിച്ച് അമേരിക്ക പോലുള്ള, അമേരിക്ക മാത്രമല്ല, അമേരിക്കയും 16.8% ഷെയർ ഉണ്ട്. അമേരിക്കയും ജപ്പാനും അത് യൂറോപ്യൻ യൂണിയൻ പോലുള്ള ഷെയർ കൂടിയ രാജ്യങ്ങളുമായിട്ട് അവരുടെ സപ്പോർട്ടിലുണ്ട് ഒരു പക്ഷെ നടക്കും. അത് നടന്നാൽ ഇന്ത്യക്ക്, ഞാൻ ഇപ്പോഴും പറയുന്നു, നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്ക് ഒരു വാറിന് പോകേണ്ട പോലും ആവശ്യമില്ല. അല്ലാതെ തന്നെ പാകിസ്ഥാൻ
പക്ഷേ അങ്ങനെയൊന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ഇപ്പോൾ ഈ അമേരിക്ക പോലും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സഹകാരി പങ്കാളി എന്നൊക്കെ പറയുമ്പോഴും ഇതേ അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ് പറഞ്ഞത്, ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളാണ് ഇന്ത്യയും പാകിസ്ഥാനും എന്ന നിലയിലാണ്, അല്ലാതെ പാകിസ്ഥാനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞില്ല. പിന്നീടാണ് മാർക്കോ റൂബിയോ ഇന്ത്യക്കൊപ്പം എന്ന് പറയുന്നൊരു സമീപനം ഉണ്ടായത്. അപ്പോഴും നേരത്തെ സെബാസ്റ്റ്യൻ പോൾ സാറും ഷിനാ സാറും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കൂ എന്ന നിലപാടും അവർ സ്വീകരിക്കുന്നുണ്ട്.
അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ സ്വീകരിക്കുള്ളൂ. കാരണം രണ്ടും ഇന്ത്യയും പാകിസ്ഥാനും രണ്ടുപേരും ന്യൂക്ലിയർ പവേഴ്സ് ആണ്. അതുകൊണ്ട് ഒരു രാജ്യവും മുന്നോട്ട് വന്നിട്ട് നിങ്ങൾ യുദ്ധത്തിന് പൊക്കോളൂ എന്ന് ഒരിക്കലും പറയില്ല. കാരണം അതൊരു എസ്കലേഷൻ ലെവൽ വളരെ ഹൈ ആയിരിക്കും.
Yes
മാത്രമല്ല ഇൻഡോ പസഫിക് റീജിയൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരിക്കലും ഒരു രാജ്യം പറയത്തില്ല. പക്ഷെ അവിടെയാണ് രണ്ട് രീതിയിലും ഇപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഓപ്പൺലി ടെററിനെ അവർ സപ്പോർട്ട് ചെയ്യില്ല. മാത്രമല്ല ഇതേ ഡൊണാൾഡ് ട്രംപ് ഉള്ള സമയത്താണ് 2018 പാകിസ്ഥാൻ ഏകദേശം 15 വർഷത്തോളമായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന $3300 ബില്യൺ വരുന്ന മിലിറ്ററി എയ്ഡ് നിർത്തലാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നമ്മൾ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാരണം പാകിസ്ഥാന് ടെററിസം കൗണ്ടർ ചെയ്യാൻ കൊടുത്ത പൈസ വെച്ച് ടെററിസ്റ്റെ വളർത്തുവാണ്, അതുകൊണ്ട് ഞാൻ ഈ പൈസ ഇനി കൊടുക്കില്ല എന്ന് പറഞ്ഞ ആളാണ് ട്രംപ്.
yes
പക്ഷെ അതേ ട്രംപിനെ പാകിസ്ഥാൻ താലിബാനുമായിട്ടുള്ള ടോക്സിലൊക്കെ ഒരുപക്ഷെ കുറച്ചൊക്കെ സഹായിച്ചു എന്ന് പറയാം. അതുകൊണ്ടാണ് ചെറിയൊരു ന്യൂട്രൽ ഇതെടുക്കുന്നത്. പക്ഷെ എസ്കലേറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും പാകിസ്ഥാൻ അനുകൂലമായിട്ട് ഒരിക്കലും അമേരിക്ക പോകില്ല. മാത്രമല്ല മിലിറ്ററിലി നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഡിപ്ലോമാറ്റിക്കലി, അതായത് നേരത്തെ പറഞ്ഞ പോലെ China United Nation Security Council Pakistan support ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് യുണൈറ്റഡ് നേഷൻസ് സെക്യൂരിറ്റി കൗൺസിൽ സപ്പോർട്ടായിട്ട് അമേരിക്ക കാണും. അത്തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസ് നമ്മളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കും തീർച്ചയായിട്ടും.
yes, doctor Sebastian Paul.